Hi hello, welcome back my YouTube channel. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നലെ മക്കളുടെ സ്കൂൾ തുറന്നായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വിട്ടില്ല, ഇന്നലെ വിടാൻ മോക്ക് സുഖമില്ലായിരുന്നു. അപ്പം ഇന്ന് മുതലാണ് ക്ലാസ് വിട്ടു തുടങ്ങിയത്. അപ്പം രാവിലെ എണീറ്റ് ഇവിടുത്തെ ഒരു ജോലിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. 3 പേരുണ്ടായതുകൊണ്ട് ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾ എണീക്കത്തില്ല, ഒരാളെ കുളിക്കാൻ വിളിക്കുമ്പോൾ ഒരാൾ കുളിക്കത്തില്ല. ഇവിടെ രാവിലെ മുതൽ ആകെ ഭയങ്കര ബഹളമായിരിക്കും. അപ്പം നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഇതെൻ്റെ മൂത്ത മോൻ ഗസൽഫർ എന്നാണ് പേര്. അപ്പം ഇയാളും പൊടിമോനും കൂടെ തന്നെ എണീക്കുകയും ആഹാരമൊക്കെ കഴിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യും. ഇത് രണ്ടാമത്തെ ആൾ ഗസാൻഫർ. മൂന്നാമത്തെ മോളാ തുമ്പി മോള് ഗസൽന. അപ്പോൾ ആൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന, പൊടിമോൻ രണ്ടാം ക്ലാസ്സിലോട്ടും മൂത്ത ആൾ ഇപ്പം ഏഴിലോട്ടുമായി. അങ്ങനെ ഞാൻ അവർക്ക് ആഹാരം കൊടുത്താൽ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ ബാക്കി ജോലികളെല്ലാം ഒതുക്കി അവർക്കുള്ള ചോറും കാര്യങ്ങളുമൊക്കെ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുവാണേ. രാവിലെ എല്ലാം ധൃതി പിടിച്ച് ഒതുക്കി വരുമ്പോഴത്തേക്കും ഞാനും കുഴയും, കൂടെ ഇരുന്ന് അവരും കുഴയും. അങ്ങനെ ചോറ് 3 പേർക്കും ഇട്ട് കൊടുത്ത്, അപ്പോൾ കുറച്ച് ചോറ് മതിയെന്ന് പറഞ്ഞ്, കുറച്ച് ആദ്യത്തെ ദിവസമല്ലേ ചോറ് കൊണ്ടുവന്നേ, അപ്പോൾ തോനെ ഇട്ട് കൊടുത്താൽ കഴിക്കാതെ കൊണ്ടുവരും. പിന്നെ ഇച്ചിരി അച്ചാർ 3 പേർക്കും വെച്ച് കൊടുത്ത്, പിന്നെ അതിൻ്റെ കൂടെ കിഴങ്ങ് തോരനും മുട്ടയും രസവുമായിരുന്നു ഇന്നത്തത്. എത്ര കുറച്ച് ചോറിട്ടാലും പിന്നെയും പിന്നെയും കുറച്ചും കൂടെ മതി, കുറച്ചും കൂടെ അങ്ങ് വാരി വാരി വാരെന്നും പറഞ്ഞിരിക്കും. പിന്നെ ഒരു വിധത്തിൽ ഞാൻ അവർക്ക് എല്ലാവർക്കും ഉള്ള ആഹാരമൊക്കെ എടുത്ത് അവരിറങ്ങാൻ സമയം, ഇവർക്ക് 8:45 ക്ലാസ്സിൽ കയറണം. വീടിനോടടുത്ത് തന്നെ സ്കൂള്. ഞാൻ 8:35 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറക്കിയാൽ മതി. അപ്പോഴത്തേക്ക് അങ്ങ് ചെന്ന് ഇവർക്ക് ഏതെങ്കിലും ഒഴിച്ചുകറി വേണം, എന്നാലേ ആഹാരം കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇന്നതിനൊന്നുമില്ല, മോരോ പരിപ്പ് കറിയോ രസമോ വെറും കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് മാറി മാറി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഞാൻ ഓരോ മുട്ട വീതം വെക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ ചോറ് കഴിക്കത്തില്ല. മുട്ടയും തോരനൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് ഇച്ചിരി ഒന്ന് വയറ് നിറഞ്ഞിരിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ മിക്ക ദിവസങ്ങളിലും ഞാൻ മുട്ട കൊടുത്തു വിടാറുണ്ട്. മറ്റേത് മദ്രസ രാവിലെ പോകണമായിരുന്നു, അവർ 6:30 ആകുമ്പോൾ മദ്രസയിലെത്തണം. അങ്ങനെ അപ്പോൾ ഇച്ചിരി കൂടെ നേരത്തെ എണീറ്റ്, മോളെ ആക്കിയിട്ടില്ല, മോളെ ഈ വർഷം ആക്കണം. നേരത്തെ എണീറ്റ് അവർ തന്നെ കുളിച്ചൊരുങ്ങി പിന്നെ ഞാൻ കൊണ്ടാക്കിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നിൽക്കാൻ സമയം കാണത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 മനുഷ്യൻ്റെ ഊപ്പാട് വരും. എന്തായാലും ഈ പ്രാവശ്യം മദ്രസ വൈകിട്ടായതുകൊണ്ട് കുറച്ച് ആശ്വാസമായി. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇക്ക വന്ന് പിള്ളേരെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലായി. എത്ര പിടച്ചടിച്ചാലും താമസിച്ച് താമസിച്ചെന്ന് പറഞ്ഞിരിക്കും എൻ്റെ മൂത്ത മോൻ. ആൾക്ക് ഇച്ചിരി നേരത്തെ സ്കൂളിൽ പോയിരിക്കണം. ഒരു 5-10 മിനിറ്റെങ്കിലും സ്കൂളിൽ മുമ്പേ പോയിരുന്ന് പിള്ളേരൊക്കെ ആയിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം. പിന്നെ അവർക്കുള്ള വെള്ളവും സ്നാക്സും ഒക്കെ ഞാൻ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ 2 പേർക്ക് മതി സ്നാക്സ് എന്ന് പറഞ്ഞു, മൂത്താൾക്ക് സ്നാക്സ് വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് അവർ തന്നെ ബാഗിലോട്ടൊക്കെ എടുത്ത് വെക്കും. പൊടിമോക്ക് മാത്രം നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി.
അച്ഛൻ.
ആ.
വാലൈക്കും സലാം. ടാറ്റാ കിച്ചു, കിച്ചു ടാറ്റ. ഇങ്ങോട്ട് നോക്ക്. സലാം പറ.
8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം സ്കൂളിൽ പോയി. ഇനി വരുന്നത് 3:45ഒക്കെ കഴിയും.
See you.
എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.